വേടൻ എന്ന പേരിൽ യുവതയെ മുഴുവൻ ഇളക്കി മറിച്ച് ആവേശത്തിന്റെ കൊടുമുടിയേറ്റിയാണ് അവൻ rapper hiran das murali സമൂഹത്തിലേക്ക് രംഗപ്രവേശം ചെയ്തത്. ആരാധക സമൂഹത്തിന് വെറുമൊരു പാട്ടുകാരനായിരുന്നില്ല വേടൻ. മറിച്ച് വേടൻ തൻ്റെ ഓരോ വരികളും വാക്കുകളും പുതുതലമുറയ്ക്ക് ആവേശമായി മാറ്റുകയായിരുന്നു. കാടുകട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറുകട്ടവൻ ഭരിച്ചാൽ ഊറ് കട്ടവൻ മുടിക്കും. അവൻ്റെ വരികളിൽ രോഷം അണപൊട്ടിയൊഴുകി. യുവതയ്ക്കാവേശമായി മാറിയ വേടൻ 2020-ൽ വോയിസ് ഓഫ് the voiceless എന്ന തൻ്റെ ആദ്യ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ പുറത്തിറക്കി. രണ്ടാമത്തെ മ്യൂസിക് വീഡിയോ ഭൂമി ഞാൻ വാഴുന്നിടം പുറത്തിറങ്ങുമ്പോൾ വെറും 25 വയസ്സായിരുന്നു വേടന്. രാഷ്ട്രീയവും സമകാലിക വിഷയങ്ങളും ഉൾപ്പെടെ സ്വന്തമായി ഉണ്ടായിരുന്ന അഭിപ്രായങ്ങൾ എന്തും ഭയമേതുമില്ലാതെ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാനും മടിച്ചില്ല വേടൻ. അപ്പോഴേക്കും സർക്കാർ പരിപാടികളിൽ പോലും ക്ഷണിതാവായി മാറിയിരുന്നു വേടൻ എന്ന hiran das murali.